നൽകിയത്. pookode veterinary college ഇലെ സിദ്ധാർത്ഥനെ കോളേജിലെ നാല് സ്ഥലങ്ങളിൽ വെച്ചാണ് മർദ്ദിച്ചത്. അതിക്രൂരമായ മർദ്ദനമാണ് സിദ്ധാർത്ഥ് നേരിട്ടത്. ഹോസ്റ്റലിന്റെ നടുത്തളത്തിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ മുന്നിലിട്ടാണ് മർദ്ദനമുണ്ടായത്. ഈ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്കാണ് ഇനി.
സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനമേറ്റ pookode veterinary college ഇലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ ഹോസ്റ്റലിൽ നാലിടങ്ങളിൽ വെച്ച് അതിക്രൂരമായ പൈശാചികമായ രീതിയിലുള്ള മർദ്ദനം സിദ്ധാർത്ഥിന് നേരിട്ടു എന്നുള്ളതാണ് പോലീസിന്റെ ഉൾപ്പെടെ കണ്ടെത്തൽ. ഇന്നലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് ഉൾപ്പെടെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് വളരെ വലിയ രീതിയിലുള്ള മർദ്ദനം സിദ്ധാർത്ഥന് നേരിട്ടു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഹോസ്റ്റലിന്റെ നടുമുറ്റത്താണ്. ഈ നടുമുറ്റത്ത് വെച്ചാണ് സിദ്ധാർത്ഥിനെ ഈ ഹോസ്റ്റലിലെ മറ്റുള്ളവർ ചേർന്ന് ആദ്യം മർദ്ദിക്കുന്നത്. ഈ നടുമുറ്റത്ത് വെച്ച് വിവസ്ത്രനാക്കി എല്ലാവരും നോക്കി നിൽക്കെ സിദ്ധാർത്ഥനെ മർദ്ദിച്ചു എന്നുള്ളതാണ് മറ്റു കുട്ടികൾ, ഹോസ്റ്റലിലെ മറ്റു കുട്ടികൾ ആന്റി റാഗിംഗ് സ്ക്വാഡിനടക്കം നൽകിയിരിക്കുന്ന മൊഴി. ക്രൂരമായ രീതിയിൽ സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. അതായത് മർദ്ദിക്കാൻ മടിച്ചവരെ ഭീഷണിപ്പെടുത്തി വിളിച്ചു കൊണ്ടുവന്ന് ഈ മർദ്ദനം, അതായത് സിദ്ധാർത്ഥനെ മർദ്ദിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് പല സ്ഥലങ്ങളിലെത്തിച്ച് സിദ്ധാർത്ഥനെ മർദ്ദിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഈ ഹോസ്റ്റലിന്റെ ഈ സമീപത്തു കൂടിയുള്ള ഹോസ്റ്റലിന്റെ റൂമുകളിലെത്തിച്ച്, ഹോസ്റ്റലിലെ ഡോർമെറ്ററി റൂമുകളിലെത്തിച്ച് സിദ്ധാർത്ഥനെ മർദ്ദിച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഈ വിദ്യാർത്ഥികൾ, കോളേജിലെ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ നൽകിയ മൊഴിയിലുണ്ട്. അതായത് സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ, കൃത്യമായ ഭാഷയിൽ പറഞ്ഞാൽ ആൾക്കൂട്ട വിചാരണ ചെയ്യുകയായിരുന്നു ഈ സംഘം. മാറി മാറി സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നൊരു സാഹചര്യമുണ്ടായി, കവിളത്തടിക്കുന്നൊരു സാഹചര്യമുണ്ടായി, നെഞ്ചത്തും വയറിലും ചവിട്ടുന്നൊരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ കൊടിയ പീഡനമാണ് സിദ്ധാർത്ഥൻ നേരിട്ടത്. ഈ മുറികളിൽ ഒന്നിൽ വെച്ചാണ് സിദ്ധാർത്ഥനെ രണ്ടാമതായി മർദ്ദിക്കുന്നത്. നടുമുറ്റത്തെ മർദ്ദനത്തിന് ശേഷം വിവസ്ത്രനാക്കിയ സിദ്ധാർത്ഥനെ ഈ മുറികളിൽ ഒന്നിൽ വെച്ച് വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് കൃത്യമായി പറഞ്ഞാൽ വളരെ വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ട വിചാരണയാണ് സിദ്ധാർത്ഥൻ നേരിട്ടത് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഒപ്പം തന്നെ വാട്ടർ ടാങ്കിന് സമീപത്തേക്ക് കൊണ്ടുപോയി സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. ഹോസ്റ്റലിന്റെ വിവിധയിടങ്ങളിലെത്തിച്ച് ഏതാണ്ട് ഇരുപത്തിയഞ്ചിലധികം പ്രതികൾ ചേർന്നാണ് ഈ ഒരു വിചാരണ നടത്തിയത്, മർദ്ദനം നടത്തിയത്. ഈ കൊടിയ മർദ്ദനമാണ് ഒരുപക്ഷെ സിദ്ധാർത്ഥന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ടാവുക. അക്കാര്യം വ്യക്തവുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഉറങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളെ അടക്കം വിളിച്ചുണർത്തിയാണ് ഇത്തരത്തിൽ ഒരു മർദ്ദനത്തിലേക്ക് ഇവർ പോയത്. അതായത് മർദ്ദിക്കാൻ തയ്യാറാകാതിരുന്നവരെ ഭീഷണിപ്പെടുത്തി മർദ്ദിക്കുകയായിരുന്നു. ശേഷം പലരും ഈ ദൃശ്യങ്ങൾ സഹിക്കാൻ കഴിയാതെ, അതായത് ഈ മർദ്ദന ദൃശ്യങ്ങൾ സഹിക്കാൻ കഴിയാതെ ചിലർ കരഞ്ഞുകൊണ്ട് ഈ രംഗത്ത് നിന്ന്, അതായത് ഈ സ്ഥലത്ത് നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയ റിപ്പോർട്ടിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയ മൊഴിയിൽ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അതായത് വളരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം സിദ്ധാർത്ഥൻ നേരിട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഹോസ്റ്റൽ മുറിയിലെ ഈ ഹോസ്റ്റലിലെ ശുചിമുറിയിലാണ് സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവിടെ നിന്നാണ് പിന്നീട് ഇതര സംസ്ഥാനക്കാരായ കുട്ടികളാണ് ഈ വിവരം പുറത്തറിയിക്കുകയും ചെയ്തത്. ഈ കുട്ടികൾ പിന്നീട് ഭയം കാരണം ഭയം കാരണം വീട്ടിലേക്ക് മടങ്ങി. അതായത് അതിനുശേഷം പിന്നീട് അവർ ഈ ഹോസ്റ്റലിലേക്ക് തിരികെ എത്തിയിട്ടില്ല എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാനായി സാധിക്കുന്നുണ്ട്. അതായത് ഭയമാണ് ഇവരെ ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു പ്രധാന കാര്യം. വളരെ വലിയ രീതിയിലുള്ള ആക്രമണം ഈ ഇവിടെയുള്ള ഹോസ്റ്റലിലെ ചില സംഘങ്ങൾ, അത് പ്രത്യേകിച്ച് കോളേജിലെ യൂണിയൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഈ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാലിടങ്ങളിൽ വെച്ചാണ് മർദ്ദനം നടന്നത്. മൂന്നിടത്ത്, ഈ ഹോസ്റ്റലിലെ മൂന്നിടങ്ങളിൽ വെച്ചായിരുന്നു ആദ്യം മർദ്ദനം. പിന്നീട് ഇതിന് സമീപത്തുള്ള ഒരു കുന്നിൻ മുകളിലേക്ക് കൊണ്ടുപോയും സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്കിപ്പം ദൃശ്യങ്ങളിൽ കാണാനായി സാധിക്കുന്നത് പോലെ ഈ ഒരു ഹോസ്റ്റൽ ഹോസ്റ്റലിലെ ഈ ഒരു ശുചിമുറിക്കകത്ത് വെച്ചാണ് സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ശുചിമുറിക്കകത്ത് വെച്ചാണ് സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ ആദ്യം ഇതര സംസ്ഥാനക്കാരായ കുട്ടികൾ കാണുന്നത്. അതിനുശേഷമാണ് ഈ വിദ്യാർത്ഥികൾ ഈ കാര്യം പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തത്. വളരെ വലിയ രീതിയിലുള്ള ഒരു മർദ്ദനം സിദ്ധാർത്ഥന് ഇവിടെ വെച്ച് നേരിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ ഒരു സംഭവം, ഈ ഒരു സിദ്ധാർത്ഥന് നേരിട്ട ആ ഒരു ദുരനുഭവം അത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ആ ഒരു മർദ്ദനം, ആ മർദ്ദനത്തിന്റെ ആന്റി റാഗിംഗ് സ്ക്വാഡ് നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിലടക്കം പരാമർശിച്ച കാര്യങ്ങൾ അത് ഏവരെയും, അതായത് മനസാക്ഷിയുള്ള ഏതൊരാളെയും ഞെട്ടിപ്പിക്കുന്നതാണ്. വയനാട്ടിൽ നിന്നും ക്യാമറമാൻ റിബിൻ ജോൺ പാലേരിക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, ട്വന്റി ഫോർ.